വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. സ്നാപകന്റെ പ്രഭാഷണം. തീബരിയൂസ് സീസറിന്റെ പതിനഞ്ചാം ഭരണവർഷം പൊന്തിയോസ് പീലാത്തോസ് യൂദായുടെ ദേശാധിപതിയും ഹെറോദോസ് ഗലീലയുടെയും അവന്റെ സഹോദരൻ പീലിപ്പോസ് ഇത്തൂറിയ ത്രക്കോണിത്തീസ് പ്രദേശങ്ങളുടെയും ലിസാനിയോസ് അബിലേനയുടെയും ഭരണാധിപന്മാരും അന്നാസും കയ്യാഫാസും പ്രധാന പുരോഹിതന്മാരും ആയിരിക്കെ സക്രിയയുടെ പുത്രനായ യോഹന്നാന് മരുഭൂമിയിൽ വെച്ച് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി. അവൻ പാപമോചനത്തിനുള്ള മാനസാന്തരത്തിന്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ട് ജോർദാന്റെ സമീപ പ്രദേശങ്ങളിലേക്ക് വന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം, കർത്താവിന്റെ വഴി ഒരുക്കുവിൻ, അവന്റെ പാത നേരെയാക്കുവിൻ. താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുലമാക്കപ്പെടും. സകല മനുഷ്യരും ദൈവത്തിന്റെ രക്ഷ കാണുകയും ചെയ്യും. ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ തന്റെ അടുത്തേക്ക് വന്നിരിക്കുന്ന ജനക്കൂട്ടങ്ങളോട് അവൻ ചോദിച്ചു, അണലി സന്തതികളെ, ആസന്നമായ ക്രോധത്തിൽ നിന്നും ഓടിയകലാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ആരാണ്? മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. ഞങ്ങൾക്ക് പിതാവായി അബ്രഹാമുണ്ട് എന്ന് പറഞ്ഞു നിങ്ങൾ അഭിമാനിക്കേണ്ട. കാരണം ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെ വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും. ജനക്കൂട്ടം അവനോട് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അവൻ പറഞ്ഞു, രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യട്ടെ. ചുങ്കക്കാരും സ്നാനം സ്വീകരിക്കാൻ വന്നു. അവരും അവനോട് ചോദിച്ചു, ഗുരു, ഞങ്ങൾ എന്ത് ചെയ്യണം? അവൻ പറഞ്ഞു, നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത്. പടയാളികളും അവനോട് ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, വ്യാജമായ കുറ്റാരോപണവും അരുത്, വേതനം കൊണ്ട് തൃപ്തിപ്പെടണം. പ്രതീക്ഷയോടെ ഇരുന്ന ജനമെല്ലാം ഇവൻ തന്നെയോ ക്രിസ്തു എന്ന് യോഹന്നാനെ പറ്റി ചിന്തിച്ചു തുടങ്ങി. യോഹന്നാൻ അവരോട് പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ എന്നേക്കാൾ ശക്തനായ ഒരുവൻ വരുന്നു. അവന്റെ ചെരുപ്പിന്റെ കെട്ട് അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങൾക്ക് സ്നാനം നൽകും. വീശുമുറം അവന്റെ കയ്യിലുണ്ട്. അവൻ കളം വെടുപ്പാക്കി ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കുകയും പതിര് കെടാത്ത തീയിൽ ദഹിപ്പിക്കുകയും ചെയ്യും. ഇതുപോലെ മറ്റു പല ഉത്ബോധനങ്ങളിലൂടെയും അവൻ ജനത്തെ സദ്വാർത്ത അറിയിച്ചു. യോഹന്നാൻ കാരാഗൃഹത്തിൽ. യോഹന്നാൻ ഹെറോദോസ് രാജാവിനെ അവന്റെ സഹോദരഭാര്യയായ ഹെറോദിയ നിമിത്തവും അവൻ ചെയ്തിരുന്ന മറ്റെല്ലാ ദുഷ്കൃത്യങ്ങളുടെ പേരിലും കഠിനമായി കുറ്റപ്പെടുത്തിയിരുന്നു. തൽഫലമായി ഹെറോദോസ് യോഹന്നാനെ കാരാഗൃഹത്തിലടച്ചു. അങ്ങനെ തന്റെ തന്മകൾ തിന്മകളുടെ എണ്ണം ഒന്നുകൂടി വർദ്ധിച്ചു. യേശുവിന്റെ ജ്ഞാനസ്നാനം. ജനം സ്നാനം സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുവും വന്ന് സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ അവന്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരവുമുണ്ടായി, നീ എന്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യേശുവിന്റെ വംശാവലി. പരസ്യജീവിതം ആരംഭിക്കുമ്പോൾ യേശുവിന് ഏകദേശം മുപ്പത് വയസ്സ് പ്രായമായിരുന്നു. അവൻ ജോസഫിന്റെ മകനെന്ന് കരുതപ്പെട്ടിരുന്നു. ജോസഫ് ഹേലിയുടെ പുത്രനായിരുന്നു. ഹേലി മത്താത്തിന്റെയും മത്താത്ത് ലേവിയുടെയും ലേവി മെൽക്കിയുടെയും മെൽക്കി യാന്നിയുടെയും യാന്നി ജോസഫിന്റെയും പുത്രൻ. ജോസഫ് മത്തായി മത്തത്തായിയുടെയും മത്ത മത്തത്തിയ ആമോസിന്റെയും ആമോസ് നാമൂമിന്റെയും നാവൂം ഹെസ്ലിയുടെയും ഹെസ്ലി നാഗായിയുടെയും പുത്രൻ. നാഗായി മത്തിന്റെയും മാത്ത് മത്തായിയുടെയും മത്താത്തിയ സെമിയന്റെയും സെമയിൻ യോസഫിന്റെയും യോസഫ് യോദായുടെയും പുത്രൻ. യോദ യോഹന്നാന്റെയും യോഹന്നാൻ റോസയുടെയും റോസ സെറുബാബേലിന്റെയും സെറുബാബേൽ സലാത്തിന്റെയും സലാത്തിയേലിന്റെയും സലാത്തിയേൽ നെരിയുടെയും പുത്രൻ. നേരി മെൽക്കിയുടെയും മെൽക്കി ആദി ആദിയുടെയും ആദി കോസാമിന്റെയും കോസാം എൽ എൽമാദാവിന്റെയും എൽമാദാം ഏറിന്റെയും പുത്രൻ. എർജോഷയുടെയും ജോഷുവ ഏലിയേസറിന്റെയും ഏലിയേസർ യോറിമിന്റെയും യോറീം മത്താത്തിന്റെയും മത്താത്ത് ലേവിയുടെയും പുത്രൻ. ലേവി ശിമയോന്റെയും ശിമയോൻ യൂദായുടെയും യൂദ ജോസഫിന്റെയും ജോസഫ് യോനാമിന്റെയും യോനാം ഏലിയാക്കീമിന്റെയും പുത്രൻ. ഏലിയാക്കീം മേലയായുടെയും മേലയ മെന്നായുടെയും മെന്ന മത്തത്തായുടെയും മത്തത്ത നാഥാന്റെയും നാഥാൻ ദാവീദിന്റെയും പുത്രൻ. ദാവീദ് ജസ്നയുടെയും ജസ്സെ ഒബാദിന്റെയും ഒബാദ് ബോവാസ് ബോവാസിന്റെയും ബോവാസ് സലായുടെയും സല നഹശോന്റെയും പുത്രൻ. നഹശോൻ അഭിമാൻ അഭിദാ അഭിനാദാവിന്റെ അഭിനാദാവ് അദ്മീന്റെയും അദ്മീൻ അർനിയുടെയും അർനി ഹെസ്രോന്റെയും ഹെസ്രോൻ പേരസിന്റെയും പേരസ് യൂദായുടെയും പുത്രൻ. യൂദ യാക്കോബിന്റെയും യാക്കോബ് ഇസാക്കിന്റെയും ഇസാക്ക് അബ്രഹാത്തിന്റെയും അബ്രഹാം തേരായുടെയും തേര നഹോറിന്റെയും പുത്രൻ. നാഹോർ സെറൂഹിന്റെയും സെറൂഹ് റഹുവിന്റെയും റഹു പേലഗിന്റെയും പേലഗ് എബറിന്റെയും ഏബർ ഷേലായുടെയും പുത്രൻ. ഷേല കൈസാന്റെയും കൈസാൻ അർഫക്സാദിന്റെയും അർഫക്സാദ് ഷേമിന്റെയും ഷേം നോഹയുടെയും നോഹ ലാമെക്കിന്റെയും പുത്രൻ. ലാമക്ക് മെത്തുസലേഹിന്റെയും മെത്തുസലേഹ് ഹെനോക്കിന്റെയും ഹെനോക്കിന്റെയും ഹെനോക്ക് യാരേന്റെ യാരേദിന്റെയും യാരെദ് മഹ മഹലലേലിന്റെയും മഹലലേൽ കൈനാന്റെയും പുത്രൻ. കൈനാൻ ഏനോസിന്റെയും ഏനോസ് സേത്തിന്റെയും സേത്ത് ആദാമിന്റെയും പുത്രനായിരുന്നു. ആദാം ദൈവത്തിന്റേതുമായിരുന്നു. ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത്. ദൈവത്തെ നമുക്ക് സ്തുതിക്കാം.